കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ പത്ത് ജീവികളെ സ്വപ്നം കണ്ടാൽ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെ വളരെയധികം സൂക്ഷിക്കണം. എന്താണെന്നല്ലേ, സ്വപ്നഫലങ്ങളൊക്കെ ഞാനും ഒരുപാട് ജ്യോതിഷന്മാരും ഒക്കെ വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും വളരെ പൗരാണികമായിട്ട് വളരെ പഴക്കമുള്ള ഒരു ഒരു താളിയോല എൻ്റെ കയ്യിൽ ഈയിടെ കിട്ടുകയുണ്ടായി. അപ്പം അതിൽ മൂന്നാല് കൂട്ടം ഈ ഇലകൾ, ഇലച്ചാറ് പിഴിഞ്ഞൊഴിച്ചപ്പോൾ അത് നമുക്ക് അതിൻ്റെ ആ വാക്കുകളൊക്കെ വായിച്ചെടുക്കാനൊക്കെ കൂടും. അപ്പം അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് കുറച്ച് വാക്കുകളൊക്കെ ഞാൻ വായിച്ചെടുത്തു. അപ്പം അത് സംസ്കൃതത്തിലൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ വായിച്ചെടുത്ത വാക്കുകളൊക്കെ ഞാൻ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നി. അപ്പം അത് നിങ്ങളിലേക്കും അതിലെ എത്തിക്കണം. അറിവെന്ന് പറഞ്ഞാൽ എന്താ, പറഞ്ഞു കൊടുക്കും തോറും ഏറിടത്തുള്ളൂ. അപ്പം എനിക്ക് ആ ഒരു അറിവ് കിട്ടി. ഞാൻ ആ അറിവ് എൻ്റെ കയ്യിൽ വെച്ചോണ്ടിരുന്ന ഒരിക്കലും ഏറിടുവോ? ഒരിക്കലും ഏറത്തില്ല. എനിക്ക് നിങ്ങളോടത് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ആൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരാൾക്ക് ഒരു അപകടം വരാനുണ്ട്, അല്ലെ ആ ഒരു സ്വപ്നം കണ്ടു, അതിലൂടെ ഒരാൾക്കൊരു ദോഷം വരാനുണ്ട്, വരാനിരിക്കുകയാണ്. നമുക്ക് ദൈവാധീനം കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മൾ മനസ്സിലാക്കിയ കാര്യം മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമ്പം നമുക്കുള്ള പോസിറ്റിവിറ്റി, നമുക്കുള്ള ദൈവാധീനം വർദ്ധിക്കത്തേ ഉള്ളൂ, ഒരിക്കലും അത് കുറയത്തില്ല. പിന്നെ ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്താലും അവർക്കത് ചെയ്ത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? അവർക്ക് ദൈവാധീനം വേണം. നമുക്ക് ദൈവാധീനം കൊണ്ട് നമ്മൾ മനസ്സിലാക്കി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തു, അവരത് ചെയ്യോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് അവരുടെ ഇഷ്ടം. അപ്പം നമുക്ക് എന്തായാലും ആ ഒരു സ്വപ്നഫലങ്ങളിലേക്ക് ആ പത്ത് ജീവികളെ അല്ലെ പത്ത് വ്യത്യസ്തമായ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം, ഒന്ന് ഉറ്റു നോക്കാം അല്ലേ. പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്, പാമ്പിനെ ചില പാമ്പുകളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് ധനാഗമനത്തിന്, ചില പാമ്പുകളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ സർപ്പദോഷമായിട്ടൊക്കെ പറയാം. പാമ്പുകളെ ഏഴ് പാമ്പുകളെ കണ്ടാലുള്ള ഫലമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ വരുന്ന വീഡിയോകളിലൊക്കെ ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അപ്പം ഏതൊക്കെ പാമ്പുകളാണ്, ഏതൊക്കെ രീതിയിലാണ്, അതൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പാമ്പുകളെ പൊതുവെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ധനാഗമനത്തിനും സർപ്പദോഷത്തിനും ഒക്കെ സാന്നിധ്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടാമത് ആന. ആനയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും വലിയ കോട്ടകൾ, അല്ലെ വലിയ യുദ്ധങ്ങൾ, വലിയ കേസ് വഴക്കുകൾ ജയിക്കാൻ, കേസിലൂടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഒക്കെയുള്ള സാധ്യതയായിട്ട്, പ്രതിസന്ധികൾ മാറാൻ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമുക്കൊരു പ്രത്യേക ഊർജം കിട്ടാൻ, അല്ലെ പ്രതിസന്ധി തരണം ചെയ്യുന്ന ഒരുപാട് നമുക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ, നല്ല നല്ല അവസരങ്ങൾ നമ്മളെ തേടി വരാൻ ഒക്കെയുള്ള സാധ്യതകൾ ആനയെ കണ്ടു കഴിഞ്ഞാൽ പറയുന്നുണ്ട്. ഇനി പൂച്ച, പൂച്ചയെ കണ്ടു കഴിഞ്ഞാൽ കള്ളം കയറാനുള്ള സാധ്യത, നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ ഒക്കെ കള്ളന്മാർ കയറാനുള്ള സാധ്യത പറയുന്നുണ്ട്. പിന്നെ രക്ഷസിന്റെ യോഗം, അത് രക്ഷസ് പല രീതിയിലുള്ള രക്ഷസ് ദോഷമൊക്കെ ഉണ്ട്, അപ്പം ആ രക്ഷസിന്റെ ദോഷമായിട്ടൊക്കെ പറയാം. പിന്നെ പുലിയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ശത്രു ആയി സൗഹൃദത്തിലാവാൻ, എന്തെങ്കിലും ഒരുപാട് കാലമായിട്ട് ശത്രുക്കളൊക്കെ നിൽക്കുന്നതാണ്, ശത്രുക്കളൊക്കെ നമ്മളുമായിട്ട് സൗഹൃദത്തിലാവാനുള്ള സാധ്യത പറയുന്നുണ്ട്. എലിയെ കണ്ടു കഴിഞ്ഞാൽ നഷ്ടത്തിന്, ധന ധാന്യ നഷ്ടത്തിനുള്ള സാധ്യത, തടസ്സങ്ങളുണ്ടാവാനുള്ള സാധ്യത, ഗണപതിക്ക് എന്തെങ്കിലും വഴിപാടുകളും മുടക്കം കിടക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റും. അതുപോലെ രാക്ഷസന്മാരെ കണ്ടു കഴിഞ്ഞാൽ ക്രൂരമായിട്ടുള്ള മുഖം വളരെ വ്യത്യസ്തമായിട്ട് ഇരിക്കുന്ന, വളരെ ഒരു പൈശാചികത്വം തോന്നുന്ന മുഖമുള്ള ആൾക്കാരെ, രാക്ഷസന്മാരെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കളെ ഉണ്ട്, സൂക്ഷിക്കുക. ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കുതിരയെ കണ്ടു കഴിഞ്ഞാൽ വാഹനം കിട്ടാനുള്ള യോഗമായിട്ട്, പശുവിനെ കണ്ടു കഴിഞ്ഞാൽ വിവാഹയോഗമായിട്ട്, പശുവിനെയും പശുക്കുട്ടിയെയും കണ്ടു കഴിഞ്ഞാൽ സന്താനയോഗമായിട്ട് പറയാം. പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അപകടം, അനാരോഗ്യം, രോഗങ്ങൾ, ആശുപത്രിവാസമൊക്കെ ആയിട്ടും, ആടിനെ കണ്ടു കഴിഞ്ഞാൽ ദൂരെ യാത്രകൾ സംഭവിക്കാനുള്ള അവസ്ഥകളും പറയാം. അപ്പൊ ഇതില് നമ്മൾ പകല് സ്വപ്നം കാണുന്നുണ്ട്, രാത്രി സ്വപ്നം കാണുന്നുണ്ട്. പകൽ സ്വപ്നങ്ങൾ മിക്കതും ഫലിക്കാറില്ല. രാത്രി കാണുന്ന സ്വപ്നങ്ങളായാലും രണ്ടു മണിക്ക് ശേഷം നാലരയ്ക്കുള്ളിൽ കാണുന്ന സ്വപ്നങ്ങളെ കൂടുതലായിട്ടും ഫലിക്കുകയുള്ളൂ. ഇതിൽ നമുക്ക് ദോഷകരമായിട്ടുള്ള എന്തെങ്കിലും സ്വപ്നങ്ങൾ കണ്ടുവന്നിരിക്കട്ടെ, അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ കിടന്ന് ഉറങ്ങാൻ പാടില്ല. അത് വളരെ വലിയ ദോഷങ്ങളെ നമുക്ക് വരുത്തി വെക്കും. നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ ആരോടൊന്നും പറയണ്ട. ചീത്ത സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. ചില അവസരങ്ങളിൽ ചില സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കായിരിക്കത്തില്ല, നമ്മുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ആയിരിക്കും വരാനിരിക്കുന്നത്. അപ്പം അതൊക്കെ കൂടുതലായിട്ട് അറിയണ എന്ത് വേണം? നല്ല ഒരു ദൈവജ്ഞനെ, നല്ല ഒരു ജ്യോതിഷനെ കാണണം. നല്ല ഒരു ജ്യോതിഷനെ കണ്ട് ആ സ്വപ്നം നമുക്ക് വരാനിരിക്കുന്നതാണോ, വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ സുഹൃത്തുക്കൾക്കാണോ ബന്ധുക്കൾക്കാണോ ആ ദോഷം അല്ലെ ദുരിതം അല്ലെ ആ ഒരു ഭാഗ്യം വരാനിരിക്കുന്നത്, അത് മനസ്സിലാക്കി അതിനു വേണ്ടുന്ന പ്രതിവിധികൾ. പ്രശ്നമുണ്ടോ? പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്തതായിട്ട് ഇന്ന് ഈ ഭൂമിയിൽ ഒരു പ്രശ്നങ്ങൾ തന്നെയില്ല. എന്തിനു വേണമെങ്കിലുള്ള മരുന്നുകളായാലും അല്ലെ എന്തിനു വേണമെങ്കിലുള്ള ദോഷങ്ങൾക്ക് തടസ്സങ്ങൾക്കുള്ള പരിഹാരവും നമ്മുടെ ആചാര്യന്മാർ അത് നമ്മുടെ സംഹിതകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് കണ്ടെത്തണം. നമ്മൾ പോകുന്ന വഴികൾ മുള്ളും കല്ലും ഒക്കെ നിറഞ്ഞതായിരിക്കും. അവിടെ നിധികളും നമുക്കായിട്ട് ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ നിധികൾ നമ്മൾ കണ്ടെത്തി നമ്മളത് നമ്മുടെ ഉയർച്ചയ്ക്കായിട്ട് നല്ല രീതിയിൽ നല്ല മനസ്സോടെ അത് ഉപയോഗിക്കുമ്പോഴാണ് അതിന് നല്ല അർത്ഥതലങ്ങൾ, നല്ല രീതിയിലുള്ള ഒരു ഒരു വഴി നമുക്ക് കിട്ടുന്നത്, നല്ല ഉയർച്ച നമുക്കുണ്ടാവുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നന്നാവണമെങ്കിലും നമ്മൾ നശിക്കണമെങ്കിലും നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി, വേറെ ആരും വിചാരിക്കണ്ട. അപ്പം നന്നാവണം എന്നുള്ള ഉദ്ദേശത്തിൽ കഴിഞ്ഞു പോയ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ, കഴിഞ്ഞു പോയ എന്തെങ്കിലുമൊക്കെ ധനനഷ്ടങ്ങളോ ഭാഗ്യദോഷങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. പുതിയതായിട്ട് വരാനിരിക്കുന്ന ഭാഗ്യങ്ങളെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഭാഗ്യം കയ്യിലെത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ യത്നിക്കുക. തീർച്ചയായിട്ടും യത്നം യത്നിക്കുന്നതിന് ഫലം ഉണ്ടാവും, ഫലം ഉണ്ടാവാതിരിക്കത്തില്ല. ഈശ്വരൻ നമ്മുടെ മുമ്പിൽ ഒന്ന് കണ്ണു തുറന്നു കഴിഞ്ഞാൽ തീരാത്തായിട്ട് ഒരു പ്രശ്നവും ഇന്നില്ല.
ഭൂമിയിലും ആകാശത്തിലും പാതാളത്തിലും എന്ന് വേണ്ട സമസ്ത ലോകങ്ങളിലും ഈശ്വര ചൈതന്യമുണ്ട്. ആ ഈശ്വര ചൈതന്യം നമ്മൾ എത്രത്തോളം വിളിക്കുന്നോ നമ്മളെ പരീക്ഷിക്കും. ഭഗവാൻ പല രൂപത്തിലും പല കാലത്തും പല രീതിയിലും വന്ന് പരീക്ഷിക്കും. ഒരിക്കലും ഒരു കാലത്തും നമ്മളെ ഉപേക്ഷിക്കത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പൊക്കോളൂ. തീർച്ചയായിട്ടും നല്ലൊരു ഭാവി ഉണ്ടാവും. നല്ല ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ നിറഞ്ഞൊരു വർഷമായി തീരട്ടെ രണ്ടായിരത്തി ഇരുപത് എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.